തൃശൂർ ജില്ലയിലെ തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ ചേർപ്പ് ഉപജില്ലയിൽ താന്ന്യം എന്ന സ്ഥലത്തുള്ള ഒരു സർക്കാർ വിദ്യാലയമാണിത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ പൂരങ്ങളുടെ നാടായ തൃശൂർ ജില്ലയിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ സാമീപ്യം കൊണ്ട് ധന്യമായ താന്ന്യം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വിദ്യാലയങ്ങളിലൊന്ന്. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ സാമൂഹ്യ സേവനത്തിൽ തൽപരരായ ചേലൂർ മനക്കാരുടെ സംരക്ഷണത്തിൽ ഓലമെഞ്ഞ കെട്ടിടത്തിൽ ആരംഭിച്ച ഈ വിദ്യാലയം 1925-ൽ ഗവൺമെന്റ് ഏറ്റെടുക്കുകയും 1980-ൽ ഹൈസ്കൂളായി ഉയർത്തപ്പെടുകയും ചെയ്തു. 2004-ൽ ഈ വിദ്യാലയത്തോടനുബന്ധിച്ച് ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു.
ഞാൻ മിനി, താന്ന്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. താന്ന്യം പഞ്ചായത്തിലെ മികച്ച പാരമ്പര്യമുള്ള ഈ വിദ്യാലയത്തിൽ 1 മുതൽ +2 വിഭാഗം വരെയായി 400-ഓളം വിദ്യാർത്ഥികൾ അധ്യയനം നടത്തുന്നു. മികച്ച രീതിയിലുള്ള പരിശീലനമാണ് കുട്ടികൾക്ക് അധ്യാപകർ നൽകുന്നത്. എക്സ്ട്രാ കോച്ചിങ്ങും എല്ലാ ക്ലബ്ബ് പ്രവർത്തനങ്ങളും ഇവിടെ സജീവമായി നടത്തിവരുന്നു. കഴിഞ്ഞ അധ്യയന വർഷം ഞങ്ങൾക്ക് 100% വിജയവും ഫുൾ എ പ്ലസുകളും ലഭിച്ചു. 13 വർഷത്തോളമായി 100 എ പ്ലസ്, 100% വിജയം തുടർച്ചയായി കൈവരിക്കാൻ ഞങ്ങളുടെ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. ഗ്രാമ്യ പുരസ്കാരം ഞങ്ങളുടെ കുട്ടികൾക്ക് തുടർച്ചയായി തരുന്നതിൽ ഞങ്ങൾ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. സജീവമായി പ്രവർത്തിക്കുന്ന ഒരു PTA-യും ഞങ്ങൾക്ക് ഉണ്ട്.
ഞാൻ താന്ന്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പ്രിൻസിപ്പലാണ്. ഈ വർഷത്തെ 2025 മാർച്ചിൽ നടന്നതായ പൊതുപരീക്ഷയുടെ റിസൾട്ട് അവലോകനം ചെയ്യുമ്പോൾ താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെൻറ് സ്കൂളുകളിൽ നമ്മുടെ സ്കൂളിന് മുൻപന്തിയിൽ തന്നെ എത്തുവാൻ കഴിഞ്ഞു എന്നുള്ളത്, ഒന്നാം സ്ഥാനം തന്നെ കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം അവാർഡ് ഞങ്ങളുടെ കുട്ടികൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അതിൽ ഈ സ്കൂളിന് അതിയായ സന്തോഷമുണ്ട്. അതും ഈ ഒരു വേളയിൽ അറിയിക്കുന്നു.
താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ SLC result ഏറ്റവും അഭിമാനാർഹമായ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. തുടർച്ചയായി 13-ാം വർഷം 100% വിജയവും രണ്ട് കുട്ടികൾ ഫുൾ എ പ്ലസും നേടിയിരിക്കുന്ന വളരെ സന്തോഷകരമായൊരു മുഹൂർത്തത്തിൽ നിന്നാണ് സ്കൂളിന്റെ ഫസ്റ്റ് അസിസ്റ്റന്റും സ്റ്റാഫ് സെക്രട്ടറിയുമായി ഞാൻ സംസാരിക്കുന്നത്. വളരെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കുട്ടികൾ ഈ നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയൊരു നന്ദിയും GRAMYA CHANNEL-ന് നേരുകയാണ്. ആശംസകളും. പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ ഞങ്ങളുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും മീഡിയ വഴിയുള്ള എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുന്നതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ സ്കൂളിന് വേണ്ടിയും വ്യക്തിപരമായും നന്ദി രേഖപ്പെടുത്തുന്നു.
എൻ്റെ പേര് ശിവനന്ദ. ഞാൻ GHS Thanniyam സ്കൂളിലെ 10-ാം ക്ലാസ്സിലെ ഫുൾ എ പ്ലസോടുകൂടി പാസ്സായ വിദ്യാർത്ഥിയാണ്. സ്കൂളിനെ പറ്റി പറയാന്ന് വെച്ചാൽ സ്കൂളിലെ ടീച്ചേഴ്സിന് ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ വീട്ടിൽ നിന്നും ഭയങ്കര സപ്പോർട്ടാണ്. ഇവിടെ സ്പെഷ്യൽ ക്ലാസ് എല്ലാം ഉണ്ട്. മാഷ്മാരായാലും ടീച്ചേഴ്സ് ആയാലും ഡൗട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് തരാറുണ്ട്.
എൻ്റെ പേര് നിവ എന്നാണ്. താന്ന്യം സ്കൂളിൽ 10-ാം ക്ലാസ് ഫുൾ എ പ്ലസോടുകൂടെ പാസ്സായതാണ്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. സ്കൂളായാലും ടീച്ചേഴ്സായാലും നല്ല സപ്പോർട്ടാണ്.